ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ ഞാനിന്നിവിടെ തേങ്ങ അരച്ച് വെച്ചിട്ടുള്ള മാന്തൾ കറിയുടെ റെസിപ്പിയാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇഷ്ടമായാൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. ഇവിടെ അര കിലോ മാന്തൾ എടുത്തിട്ടുണ്ട് കേട്ടോ. അത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി തൊലിയൊക്കെ കളഞ്ഞ് ക്ലീൻ ചെയ്ത് എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്കൊരു അരമുറി തേങ്ങ ചിരവിയത് വേണം കേട്ടോ. അതിലോട്ടൊരു അഞ്ച് ചെറിയുള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂണ് മുളക് പൊടിയും രണ്ട് ടീസ്പൂണ് മല്ലിപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ടിത് മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം കേട്ടോ. നല്ല പോലെ അരച്ചെടുക്കാം. തേങ്ങ നന്നായിട്ട് ഇതവിടെ അരച്ചെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഒരു മൺകുടുക്ക എടുത്തിട്ട് അതിലോട്ട് കുറച്ച് ചെറിയുള്ളിയും വെളുത്തുള്ളിയും ചതച്ചതും പിന്നെ മൂന്ന് പച്ചമുളക് അരിഞ്ഞതും ഒരു തക്കാളി അരിഞ്ഞതും ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ഒരു നെല്ലിക്ക വലുപ്പത്തിൽ ഞാൻ പുളി വെള്ളത്തിൽ പിഴിയാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നന്നായിട്ട് പിഴിഞ്ഞെടുത്തിട്ട് അതിൻ്റെ വെള്ളം കൂടെ ഈ കുടുക്കയിലോട്ട് ഒഴിച്ചു കൊടുക്കാം. പിന്നെ ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇത് നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ട് അപ്പത്തിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ കറി ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ പുളി കുറച്ച് കുറയ്ക്കുന്നുണ്ട്. ചോറിൻ്റെ കൂടെ കഴിക്കാനാണെങ്കിൽ നമുക്ക് എരിവും പുളിയൊക്കെ ഒരു പടിക്ക് മുന്നിൽ നിൽക്കണമല്ലേ. അപ്പോൾ അങ്ങനെ അതുകൊണ്ട് ഞാനിപ്പോൾ അപ്പത്തിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ടായതുകൊണ്ട് കുറച്ച് പുളി കുറച്ചിട്ടാണ് എടുക്കുന്നത് കേട്ടോ. ഇനി ഇത് അടുപ്പൊക്കെ കത്തിച്ചിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പും കുറച്ച് കറിവേപ്പിലൊക്കെ ചേർത്ത് അതൊന്ന് അടച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കറി ഇവിടെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ നമുക്ക് തേങ്ങ അരച്ച് വെച്ച അരപ്പുണ്ടല്ലോ, അതും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് ഒന്ന് അടച്ച് വെക്കാം കേട്ടോ. അത് തിളച്ച് വരുന്ന ആ ഒരു സമയത്ത് നമുക്ക് അതിലോട്ട് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള മീനിട്ട് കൊടുക്കാം. അപ്പോൾ അത് ആ കറി നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി അതിലോട്ട് നമുക്ക് മീൻ ചേർത്തിട്ട് ഒന്ന് തിളച്ചതിന് ശേഷം ഇറക്കി വെക്കാം കേട്ടോ. അപ്പോൾ ഈ മീനിന് നല്ല വേവില്ല, അതുകൊണ്ട് തന്നെ ഒന്ന് തിളച്ചതിന് ശേഷം നമുക്ക് ഇറക്കി വെക്കാം. ഇനി ഇതാ കുറച്ച് ചെറിയുള്ളി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് നമുക്ക് എണ്ണയിൽ മൂപ്പിച്ചിട്ട് താളിച്ചൊഴിക്കണം കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എണ്ണ ചൂടായി വന്നപ്പോൾ അതിലോട്ട് കുറച്ച് ചെറിയുള്ളി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. നല്ല പോലെ കളറ് മാറി വരുന്ന ആ ഒരു സമയത്ത് നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്തിട്ട് അത് കറിയിലോട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇവിടെ അടിപൊളി തേങ്ങ അരച്ച് വെച്ചിട്ടുള്ള manthalcurry റെഡി ആയിട്ടുണ്ട്. ഇനി അപ്പോൾ മാന്തൾ വാങ്ങുമ്പോൾ ഈ ഒരു രീതിയിൽ കറി ഒന്ന് ഉണ്ടാക്കി നോക്കുക കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ മറക്കണ്ട, എല്ലാവരും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. പിന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇൻഷാ അല്ലാ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. Thank.